ഇദാ കുന്ത അഫ്ഖറ അന്നാസി ഇലല്ലാഹി വതകൂനു അഗ്ന അന്നാസി ബൈനന്നാസ്. നീ അള്ളാഹുലേക്ക് ഏറ്റവും വലിയ ഫക്കീറായാൽ 800 കോടി ജനങ്ങളിൽ ഏറ്റവും വലിയ സമ്പന്നനായി നീ അനുഭവിക്കും. ഒരു ഹദീസല്ല, ഒരു ആപ്തവാക്യം. ഇദാ കുന്ത അഫ്ഖറ ഇലല്ലാഹ്, നീ അള്ളാഹുലേക്ക് ഏറ്റവും വലിയ ഫക്കീറാണ്, ഏറ്റവും വലിയ ഫക്കീറാണ് അള്ളാഹുലേക്ക്. അപ്പോൾ തകൂനു അഗ്നന്നാസ് ബൈനന്നാസ്, ഈ ലോകത്തെ ഏറ്റവും സമൃദ്ധിയുള്ളവൻ നീയായിരിക്കും, ഈ ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നൻ നീയായിരിക്കും. എന്താണ് ഈ സമ്പന്നത? അവനവൻ ആഗ്രഹിക്കുന്ന നടന്നു കിട്ടുക, അതല്ലേ സമ്പന്നയുടെ ഉൽപ്പന്നം. നീ ആഗ്രഹിക്കുന്നതൊക്കെ നിനക്ക് നടന്നു കിട്ടും. എന്താഗ്രഹിച്ചാൽ നടന്നു കിട്ടും. നിന്റെ മനസ്സിൽ വേറൊരാൾ ആഗ്രഹിച്ച നിനക്ക് നടന്നു കിട്ടുന്നല്ല, നിന്റെ മനസ്സിൽ രൂപപ്പെടുന്നത് നിനക്ക് നടന്നു കിട്ടും. പക്ഷെ നീ ആരാകണം? ഇദാ കുന്ത അഫ്ഖറന്നാസ്, ഇദാ കുന്ത അഫ്ഖറന്നാസ്. അപ്പോൾ പിന്നെ ഒരു പ്രശ്നം ഉണ്ടാവും. എന്ത്? നീ അനുഭവിക്കും ഒരാളുടെ വദീഅത്ത്, സൂക്ഷിപ്പ് സ്വത്ത്. മനസ്സറിഞ്ഞിരിക്കണം ഇവിടെ. അപ്പോൾ നീ യഥാർത്ഥം അറിയും, ഇതെൻ്റെ മാലയാ, ഇതെൻ്റെ മാലയാണ്. എന്താണ് ഇതെൻ്റെ മാലയാണ് എന്ന വാക്കിൻ്റെ അർത്ഥം? ഇതെൻ്റെ മാലയാണ് എന്നതിനർത്ഥം എന്താണ്? ഇതിനി ലോകത്താരും ഉപയോഗിക്കൂല എന്നാണോ? ഇതിനി ഒരാളുടെയും കയ്യിൽ ഒരാളുടേതും ആവില്ല എന്നാണോ? ഇത് ഇന്നലെ വരെ ഒരാളുടെ ഇതായിരുന്നില്ല എന്നാണോ? മനസ്സിലായില്ല. ഇതിപ്പോൾ എൻ്റെ മാലയാണ് എന്നതിൻ്റെ അർത്ഥം എന്താണ്? ഇതിന്നലെ വരെ ഒരാളുടേതുമായിരുന്നില്ല എന്നാണോ? പറയടോ, ഉറക്കപ്പ വായി തുറന്ന് പറ. ആണോ? അല്ല. ഇത് ഇനി അടുത്ത നിമിഷം മുതൽ ഒരാളുടേതും ആവില്ല എന്നാണോ? അപ്പോൾ ഇതെൻ്റെ മാലയാണ് എന്നതിൻ്റെ ഉള്ളർത്ഥം എന്താണ്? ഇതെൻ്റെ അടുക്കൽ സൂക്ഷിപ്പ് സ്വത്താണ് എന്നാണ്. ഇന്നലെ വരെ ഒരാളുടേതായിട്ടുണ്ടെങ്കിൽ അടുത്ത നിമിഷം മുതൽ ഒരാളുടേത് ആകാവുന്ന വിധത്തിലാണെങ്കിൽ പിന്നെ ഇപ്പോൾ ഇതെൻ്റെ അടുക്കൽ സൂക്ഷിപ്പ് സ്വത്ത് മാത്രമായിരിക്കും.
ഇതെൻ്റെ മൊബൈലാണ്. ഇതെൻ്റെ മൊബൈലാവുക എന്നതിൻ്റെ അർത്ഥം എന്താണ്? ഇത് ഇന്നലെ വരെ ആരുടേതുമായിരുന്നില്ല എന്നാണോ? ഇനി ഇത് നാളെ മുതൽ ഒരാളുടേതാവില്ല എന്നാണോ? അല്ല, ഇന്നലെ വരെ ഇത് ആരുടേതോ ആയിരിക്കും. ഏറ്റവും ചുരുങ്ങിയത് ഇതൊരു കമ്പനിയുടെ മുതലായിരുന്നു. ഇനി ഇസ്തഅമലു ഔ ലം യസ്തഅമലു, അവരുപയോഗിച്ചാലും അവരുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയിരുന്നു. പിന്നെ ഇത് എൻ്റേതായി. ഇനി ഇത് നാളെ വേറുള്ളത് ആവില്ല എന്നാണോ? അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്താ? ഇന്നലെ വരെ ഒരാളുടേത് ആകാവുന്നതും ആയതും നാളെ എന്താണെങ്കിലും ആണ്. നാളെ ഒരാളുടേത് ആകാവുന്നതുമായൊരു വസ്തു ഇന്ന് എൻ്റെ കയ്യിൽ ഇരിക്കുന്നത് കേവലം സൂക്ഷിപ്പ് സ്വത്ത് മാത്രമാണ്. ഇതാണ് ഹഖുൽ മാൽ, അതാണ് ഹഖീഖത്തുൽ മാൽ. ഇതറിയണം. വത്തിയായിട്ടാകുമ്പോൾ കൊടുക്കാനൊരു മടിയുണ്ടാവും, പ്രത്യേകിച്ച് ഉടമസ്ഥൻ ചോദിച്ചാൽ. വദിയായിട്ടാകുമ്പോൾ സൂക്ഷിപ്പ് സ്വത്ത്. സൂക്ഷിപ്പ് സ്വത്തിന് മൂന്ന് കാര്യം വേണം. ഒന്ന്, സൂക്ഷിക്കാൻ ഏൽപ്പിച്ച ആൾ. രണ്ട്, സൂക്ഷിക്കപ്പെട്ട സ്വത്ത്. രണ്ട്, സൂക്ഷിക്കാൻ ഏറ്റെടുത്ത ആൾ. ഒരു സൂക്ഷിപ്പ് സ്വത്തിന് മൂന്ന് കാര്യങ്ങളുണ്ടാവും. ഒന്ന്, പറയടൂ, അതിനിപ്പോൾ ഒരു പഠിപ്പും വേണ്ട, ആർക്കും പറയാം. ഒരു സൂക്ഷിപ്പ് സ്വത്തിന് മൂന്ന് ഘടകങ്ങളുണ്ടാവും. ഒന്ന്, സൂക്ഷിക്കാൻ ഏൽപ്പിച്ച ആൾ. രണ്ട്, സൂക്ഷിപ്പ് സ്വത്ത്. മൂന്ന്, സൂക്ഷിക്കാൻ ഏറ്റെടുത്ത ആൾ. ഇവിടെ സൂക്ഷിക്കാൻ ഏൽപ്പിച്ച ആൾ അള്ളാഹുവാണ്. ഏതൊരാൾക്കും ഏറ്റെടുത്തത് ഞാനാണ്, മുതൽ ഇതാണ്, അല്ലെങ്കിൽ ഇതാണ്, അല്ലെങ്കിൽ ഇതാണ്, അല്ലെങ്കിൽ ഇതാണ്, എന്തുവാണ്. അപ്പോൾ എൻ്റേതല്ല, ആരുടേതാണ്? യഥാർത്ഥത്തിൽ സൂക്ഷിക്കാൻ ഏൽപ്പിച്ച ആളുടേതാണ് സമ്പത്ത്. അയാൾ ചോദിച്ചാൽ ഞാനതിൻ്റെ കവറെങ്കിലും ഇവിടെ വാങ്ങി വെക്കട്ടെ വെക്കട്ടെ എന്ന് പറയാൻ എനിക്ക് അർഹത ഉണ്ടാവൂല. മലയിലകപ്പെട്ട ഗുഹയിലകപ്പെട്ട മൂന്നാളിൽ ഒരാളുടെ പ്രാർത്ഥനയെ സ്വഹീഹുൽ ബുഖാരിയുടെ തുടക്കത്തിൽ പുണ്യ റസൂൽ പറയുന്നുണ്ട്. ഞാൻ സിംബോളിക്കായി അതിൻ്റെ ഒരു ഉദാഹരണം ആവർത്തിക്കാം.
എന്താണ് ഒരാളുടെ പ്രാർത്ഥന? ഒരാൾ അള്ളാഹുവോട് പറഞ്ഞു, അള്ളാഹ്, എൻ്റെ കയ്യിൽ യാത്രക്ക് പോകുന്ന ഒരാൾ കുറച്ചാടുകളെ ഏൽപ്പിച്ചു. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, ഞാനൊരു യാത്രക്ക് പോകുന്നതാണ്, തിരിച്ചു വരുന്നത് വരെ ആടിൻ്റെ പാലും നിനക്കെടുക്കാം, ആടിൻ്റെ രോമം വെട്ടി നിനക്ക് കമ്പിളിയും വിൽക്കാം. തിരിച്ചു വന്നാൽ എൻ്റെ ആടുകളെ അതിൻ്റെ ഉൽപ്പന്നങ്ങളെയും എനിക്കു തന്നെ തരണം. ഓക്കെ, സമ്മതിച്ചു. അയാൾ പോയി. സൂക്ഷിക്കാൻ ഏൽപ്പിച്ചാൾ. മനസ്സിലാവണില്ലേ മാഷ്? മനസ്സിലാവണില്ലേ? ഇത് വളരെ ചിന്തിക്കണം, വളരെ ചിന്തിക്കണം. സൂക്ഷിക്കാൻ ഏൽപ്പിച്ചാൾ എന്ത് പറഞ്ഞു? ഞാൻ യാത്ര പോവാണ്, എനിക്ക് ഈ ആടുകളെ ഇപ്പം നോക്കാൻ കഴിയില്ല, നിനക്ക് നോക്കാം, നിനക്കത് ലാഭം ഉണ്ടാവും, പാല് മുഴുവൻ നിനക്കെടുക്കാം, രോമം മുഴുവനും വെട്ടി നിനക്ക് ചന്തയിൽ വിറ്റ് അതിൻ്റെ മുതലും നിനക്കെടുക്കാം. ഞാൻ തിരിച്ചു വരുന്നത് വരെ ഈ ആടുകളുടെ പാലും നിൻ്റേതായിരിക്കും, ഈ ആടുകളുടെ രോമങ്ങളും നിൻ്റേതായിരിക്കും. അവസാനം ഞാൻ വരുന്നതിന് തൊട്ട് മുമ്പ് വരെ വെട്ടുന്ന കമ്പിളി രോമത്തിന് വേണ്ടി, കമ്പിളിക്ക് വേണ്ടി എടുത്ത രോമവും നിനക്ക് വിൽക്കാം, അതും നിൻ്റേത്. ഞാൻ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ആടും ആടിൻ്റെ ഉൽപ്പന്നങ്ങളും എനിക്ക് തരണം. അതായത് ആട് പ്രസവിച്ച മക്കളടക്കം. സമ്മതിച്ചു. അയാൾ പോയി. പിന്നെ അയാൾ ഒരു മാസം വന്നില്ല, പിന്നെ അയാൾ 2 മാസം വന്നില്ല, പിന്നെ അയാൾ അക്കൊല്ലം വന്നില്ല, പിന്നെ അയാൾ പിറ്റേ കൊല്ലം വന്നില്ല. ഇയാൾ പറയാ ആരോട്? അള്ളാഹുവോട്, ഗുഹയിലപ്പെട്ടതാ, രക്ഷപ്പെടണം, പ്രാർത്ഥിക്കാനൊരു വസീല വേണം, അള്ളാഹ് നീ എന്നെ രക്ഷപ്പെടുത്തണേ എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ മുന്നിൽ സമർപ്പിക്കാൻ ഇയാൾക്കൊരു നന്മ വേണം. ഈ നന്മയാണ് ഈ പറയുന്നത്. ഇയാൾ കെഞ്ച ഇത് വെച്ചിട്ട് ആരോട്? ഇല്ലെങ്കിൽ ഈ ഗുഹയുടെ ഉള്ളിൽ ഒരു ഭീമാകാരന്മാർ വന്നാൽ വരെ തള്ളി നീക്കാൻ കഴിയാത്ത ഒരു പാറക്കല്ലിനുള്ളിൽ ഗുഹയിലകപ്പെട്ടു. ഈ ഗുഹയുടെ ഇരുട്ടിൽ എനിക്ക് രക്ഷപ്പെടണം. ഞങ്ങൾക്ക് മൂന്നാൾക്ക് ഓരോരുത്തരും താൻ താങ്കളുടെ സ്വകാര്യമായ ഏറ്റവും വലിയ നന്മ പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തീരുമാനിച്ചത് സ്വഹീഹുൽ ബുഖാരിയിൽ ഉണ്ട്. ഇയാളുടെ പ്രാർത്ഥന ഇങ്ങനെയാണ്. അയാൾ പിറ്റേ കൊല്ലം വന്നില്ല, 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 അയാൾ പിറ്റേ കൊല്ലം വന്നില്ല. സനവാത്തുൻ കസീറ, കൊല്ലങ്ങൾ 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 അയാളെ കണ്ടതേയില്ല. അപ്പോഴത്തിന് ആടുകൾ പെറ്റുപെരുകി മലഞ്ചെരിവ് മുഴുവൻ നിറഞ്ഞു. ഞാൻ വിൽക്കൂല. എന്തുകൊണ്ട്? വിൽക്കാൻ എനിക്ക് അധികാരമില്ല.
എനിക്ക് വലിയ റാഹത്തുമായി. എന്തുകൊണ്ട്? വീട്ടിലെ കാര്യം എന്തൊരു ഭംഗിയിലാണ് നടക്കുന്നത്. ആ പാല് മുഴുവനും എൻ്റേത്, കമ്പിളി രോമം മുഴുവനും എൻ്റേത്. ഏത് മാർക്കറ്റിൽ വിറ്റാലും വലിയ പൈസ കിട്ടും. അങ്ങനെ സുഭിക്ഷതയോടെ ഞങ്ങൾ കഴിയുന്നതിനിടയിൽ പിന്നെ ഞാനും ഭാര്യയും പിന്നെ മക്കളും ഒന്നിച്ച് പറയാൻ തുടങ്ങി, അയാളെവിടെയോ മരിച്ചിട്ടുണ്ടാവും, ഇപ്പോൾ ഇത് നമ്മുടേതായി. ഇനി അയാൾ എങ്ങനെ വരാനാണ്? അയാളെ കാട്ടുമൃഗം കടിച്ചു തിന്നിട്ടുണ്ടാവും. മനസ്സിലായില്ലേ? പൗലോ കൊയിലോയുടെ ആൽക്കമിസ്റ്റിൽ കാമുകി കാമുകനോട് പറയുന്ന ഒരു വാക്കുണ്ട്, ഞങ്ങൾ ആണുങ്ങൾ ഇറങ്ങിപ്പോകുമ്പോൾ പെണ്ണുങ്ങൾ അവരുടെ അവസാനത്തെ കുപ്പായത്തിൻ്റെ വെളിച്ചവും കാണുന്നത് വരെയും നോക്കി നിൽക്കും. പിന്നെ ഞങ്ങൾ കരയാതെ മടങ്ങും. എന്തുകൊണ്ട്? ഭർത്താക്കന്മാർ മരുഭൂമിയിൽ അപ്രത്യക്ഷരായാൽ ചിലപ്പോൾ വരാം, ചിലപ്പോൾ വരാതിരിക്കാം എന്നതുപോലെ. മനസ്സിലാവുണ്ട് പറഞ്ഞത്? എന്നതുപോലെ മരുഭൂമിയിൽ മറഞ്ഞതല്ലേ, ചിലപ്പോൾ കാട്ടുമൃഗങ്ങൾ കടിച്ചു കൊന്നിട്ടുണ്ടാവും. എത്ര കൊല്ലം കഴിഞ്ഞു, ഇനി അയാൾ വരില്ലായിരിക്കും. അപ്പോൾ പിന്നെ സമ്പത്ത് ആരുടേതായി? അർഹതയോടെ നമ്മുടേതായി. കാരണം അയാളുടെ ഒന്നും നമുക്കറിയൂല, അയാൾ നമ്മുടെ കയ്യിൽ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചതാ, അയാളുടെ കുടുംബമോ ഒന്നും നമുക്കറിയൂല. ഇനി അയാൾ വരില്ലായിരിക്കും. അങ്ങനെ ഞങ്ങൾ വലിയ സന്തോഷത്തിലായി. ആ കൊല്ലവും പിറ്റേത്തെ കൊല്ലവുമൊക്കെ ഞങ്ങൾക്ക് വലിയ ഇഷ്ടമായി. എന്തുകൊണ്ട്? ഞങ്ങൾ ആ ഖറിയയിലെ അഗ്നന്നാസ്, ആ നാട്ടിലെ ഏറ്റവും വലിയ ധനാഢ്യർ ഞങ്ങളായി മാറി. ഞങ്ങൾക്ക് പിന്നെ ഒന്നും വേണ്ട, ഈത്തപ്പനയും വേണ്ട, ഒന്നും വേണ്ട, ഞങ്ങൾ ഇതുമ്പത്തെ, കാരണം ഇപ്പോൾ നാട്ടിലെ ഏറ്റവും വലിയ ധനാഢ്യന്മാർ ഞങ്ങളാണ്. അങ്ങനെ ഒരു ദിവസം, കാലങ്ങൾ കൊല്ലങ്ങൾ അനവധി കഴിഞ്ഞ് ഒരു ദിവസം ആടുകളിലേക്ക് ഞാൻ രാവിലെ വെളുപ്പാങ്കാലത്ത് ഇങ്ങനെ ഇറങ്ങുകയാ. ത്വലഅ ഇലൈന ദാലിക റജുലു മിൻ ബഅദിൽ വാദി, ദൂരെ നിന്ന് ഒരാൾ നടന്നു വരുന്നത് ഞാൻ കണ്ടു. എനിക്ക് ബോധ്യപ്പെട്ടു, അയാൾ തന്നെ. അയാൾ നടന്നടുത്ത് വരുന്നതിനനുസരിച്ച് എൻ്റെ നെഞ്ചിടിപ്പ് വർദ്ധിച്ചു. അയാൾ അടുത്തടുത്ത് വന്നു. ഇപ്പോൾ ഈ ഗ്രാമത്തിലെ ഏറ്റവും വലിയ ധനാഢ്യൻ ഈ കഴിഞ്ഞ മിനിറ്റുകൾക്ക് മുമ്പ് ഞാനായിരുന്നു. ഇപ്പോൾ ഇതോടുകൂടെ ഇനി ഈ നാട്ടിലെ ഏറ്റവും വലിയ ഫക്കീർ ഞാനാവുകയാണ്. അയാൾ അടുത്തു അടുത്തു വന്നു. അയാൾ എൻ്റെ അടുത്ത് വന്നപ്പോൾ എന്നോട് സലാം ചൊല്ലി. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, ഹാത്തിമാലി മുതലെടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു, വിവിധ കൂട്ടങ്ങളായി മലഞ്ചെരിവ് നിറയെ നിറഞ്ഞു കിടക്കുന്ന ആടുകളെ നോക്കി ഞാൻ പറഞ്ഞു, ഇതെല്ലാം നിങ്ങളുടേതാണ്. അപ്പോൾ അയാൾ ഒരു ചെറിയ വടിയെടുത്തു ആടുകൂട്ടങ്ങളെ തുളിക്കാൻ തുടങ്ങി. മിനവ്വലിഹി ഇലാ ആഖിരിഹി. അയാൾ ആദ്യത്തെ കൂട്ടത്തെ ആട് മുതൽ അവസാനത്തെ കൂട്ടം വരെ തുളിച്ച് ഫഗാബ അന്നി, ആ മലം ചെരിവും വിട്ട് ഒരു ആടിൻ്റെ ഒരു കഷ്ണം പോലും എനിക്ക് തരാതെ തിരിച്ചുപോയി.
ഇന്ന് വെളുപ്പാങ്കാലത്ത് വരെ ഈ നാട്ടിലെ ഏറ്റവും വലിയ ധനാഢ്യന്മാർ ഞങ്ങളാ. ഇപ്പോൾ ഈ നാട്ടിലെ ഏറ്റവും വലിയ ദരിദ്രന്മാർ ഞങ്ങളാ. ഞാൻ സമാധാനിച്ചു, അത് നിന്റെ പൊരുത്തം അങ്ങനെ ഇരിക്കും. അന്ന് ഞാൻ ഒരു തുള്ളി കണ്ണുനീര് പൊഴിച്ചില്ല, ഒരു വേവലാതി ആരോടും പറഞ്ഞില്ല. ഞാൻ നിനക്ക് വേണ്ടി തൃപ്തിപ്പെട്ടില്ലേ റബ്ബേ? എന്നിട്ടും നീ എന്നെ ഗുഹയിലാണോ പാറക്കല്ലേ അങ്ങോട്ട് മാറി നമ്മൾ രക്ഷപ്പെട്ടു. ഇനി ഇത് നമ്മുടെ മൊത്തം ജീവിതത്തിലേക്ക് സങ്കല്പിച്ചു നോക്ക്. ഇതെല്ലാം വദിയത്താണ്. ഇന്നലെ നീ കൂടെ കിടന്ന നിന്റെ ഭാര്യ റബ്ബിൻ്റെ വദിയത്താണ്. ആ കട്ടിലും ആ കട്ടിലെ മെത്തയും വദിയത്താണ്. സൂക്ഷിപ്പിക്കാൻ ഏൽപ്പിച്ച സമ്പത്താണ്. നാളെ അതിൽ വേറൊരാൾ കിടന്നേക്കും. നിന്റെ ഭാര്യ വേറൊരാളുടെ ഭാര്യയും ആയേക്കും. അങ്ങനെയും എന്തുകൊണ്ട് നാളെ നീ മരിച്ച് 14 മാസം 10 ദിവസവും കഴിഞ്ഞാൽ അതൊക്കെ അനുവദനീയമായ കാര്യങ്ങളാണ്. അതൊന്നും നിന്നെ ബാധിക്കുന്ന വിഷയമേ അല്ല. എന്തുകൊണ്ട് നീ റബ്ബിലേക്ക് യാത്ര ചെയ്യുക? നിനക്കിതിനേക്കാൾ വലിയത് അത് കിട്ടുമെങ്കിൽ. നീ ഒന്നാം ക്ലാസ്സിലായപ്പോൾ എഴുതിയിരുന്ന പെന്ന് പിന്നീട് മറന്നുപോയി. പിന്നെ രണ്ടാം ക്ലാസ്സിലായപ്പോൾ നിനക്ക് അതിനേക്കാൾ വലിയ മാർക്കർ പെന്ന് കിട്ടി. അപ്പോൾ ഒന്നാം ക്ലാസ്സിലെ പഴയ പെന്ന് ആരെങ്കിലും എടുത്താൽ നിനക്കെന്താ? രണ്ടാം ക്ലാസ്സിൽ പെന്നില്ലെങ്കിലല്ലേ ഒന്നാം ക്ലാസ്സിലെ പഴയ പെന്ന് കിട്ടിയെങ്കിൽ ആലോചിക്കുക. നിന്റെ കൂടെ ഉണ്ടാ. തിരിച്ചു പോകുമ്പോൾ ഭാര്യയും ഭർത്താവും തെറ്റണ്ട. എന്നാലും സത്യതാണ്. അല്ലെങ്കിലും ആദ്യത്തെ രാത്രി മുതൽ അവൾ നമ്മളോട് പറഞ്ഞത് നിങ്ങൾ മരിക്കുന്നത് വരെ ഞങ്ങളെ കൂടെ ഉണ്ടാവും, മരിച്ചാലുണ്ടാവും എന്ന് പറഞ്ഞിട്ടില്ല. നമ്മൾ വിചാരിച്ചു അത് ഏറ്റവും വലിയ വാക്കാണെന്ന്. സത്യത്തിൽ അത് ഏറ്റവും വലിയ വാക്കല്ല, അത് പറ്റിക്കലാണ്. നമ്മളവളുടെ ആത്മാർത്ഥതയാണ് മനസ്സിലാക്കിയത്. അവൾ ആത്മാർത്ഥമുള്ളവളായിരിക്കാം, പക്ഷെ അവൾക്ക് പറയാവുന്നതിൻ്റെ പരമാവധി അതാ, മറ്റൊക്കെ ഹലാലാണ്. അപ്പോൾ അതും സൂക്ഷിപ്പ് സ്വത്ത, നാളെ അതിൽ വേറൊരാളും അനുഭവിക്കും. നിന്റെ കാര്യം അങ്ങനെയല്ല, നിന്റെ കാര്യം അങ്ങനെയല്ലേ. ഭാര്യ മരിച്ചപ്പോൾ കരഞ്ഞ് ബോധം കെട്ട് 40 ദിവസത്തിൻ്റെ ഉള്ളിൽ, ഭാര്യ മരിച്ചപ്പോൾ കരഞ്ഞ് ബോധം കെടുകയും 40 ദിവസത്തിൻ്റെ ഉള്ളിൽ മറ്റൊരു കല്യാണം കഴിക്കുകയും ചെയ്ത ഒരാളെ എനിക്കറിയാം. ഈ ആളെ ഞാൻ ഈ അടുത്ത ദിവസവും കണ്ടിട്ടുണ്ട്. ഭാര്യ മരിച്ചപ്പോൾ കരഞ്ഞ് ബോധം കെട്ട് വീണപ്പോൾ ഞങ്ങളൊക്കെ വിചാരിച്ചത് അവൻ്റെ മയ്യത്തും കൂടെ തന്നെ എടുക്കേണ്ടി വരുന്നതാണ്. അതേ സമയത്ത് 40 ദിവസം കഴിഞ്ഞ തികയുന്നതിന് മുമ്പ് തന്നെ പെട്ടികെട്ടി ചിരിച്ചപ്പോൾ ഉണ്ടാവുന്ന ആ സന്തോഷവും ഞാൻ കണ്ടിട്ടുണ്ട്. ദുനിയ അപ്പോൾ അവൻ അവളുടെ സൂക്ഷിപ്പ് സ്വത്തായിരുന്നു, അത്രയേ ഉള്ളൂ. സ്വന്തം മനസ്സിലാക്കി. അവിടെയാ തെറ്റിയത്. എന്ത് മനസ്സിലാക്കിയത് പറയടോ? സ്വന്തം എന്നത് കത്തിലെഴുതിയാലും ജീവിതത്തിൽ ചിന്തിച്ചാലും ഒരു ഉപചാരവാക്ക് മാത്രമാണ്. എന്ന് സ്വന്തം പറയടാ, എന്ന് സ്വന്തം rahmathulla qasimi. ഞാൻ അഷ്റഫ് നിനക്കൊരു കത്തെഴുതി അവൻ്റെ അടിയിൽ വെച്ചു എന്ന് സ്വന്തം rahmathulla qasimi. അപ്പോൾ നീ വിചാരിച്ചാൽ മൂപ്പര് നമ്മളെ സ്വന്തം. അന്ന് വൈകുന്നേരം സലാമിന് വേറൊരു കത്തെഴുതിയിട്ടുണ്ട്, അപ്പോഴും എഴുതിയ വാക്കിന് തന്നെ എന്ന് സ്വന്തം rahmathulla qasimi. ഞാൻ കോൺഗ്രസ് നേതാവിന് കത്തെഴുതി ഇന്ന്, അപ്പോൾ എഴുതിയത് എന്ന് സ്വന്തം rahmathulla qasimi. അന്ന് തന്നെ ലീഗിൻ്റെ നേതാവിന് ഒരു കത്തെഴുതിയിട്ടുണ്ട്, അപ്പോഴും എഴുതിയത് എന്ന് സ്വന്തം rahmathulla qasimi. അന്ന് വൈകുന്നേരം ഞാൻ കമ്മ്യൂണിസ്റ്റ് നേതാവിന് ഒരു കത്തെഴുതി, അതിലും എഴുതിയത് എന്ന് സ്വന്തം. അത്രയേ ഉള്ളൂ. ഭാര്യ സ്വന്തം, ഭർത്താവ് സ്വന്തം, ബസ്. ഇതൊക്കെ വടിയാട്ടാണ്, സ്വന്തമല്ല. മനസ്സിലായില്ലേ? മനസ്സിലാവില്ലേ? അത്രേ ഉള്ളൂ, വടിയാട്ട. ഫലൗല ഫലൗല ഫലൗല. ഇനി ഞാൻ ഓതാൻ പോകുന്ന ആയത്ത് ഏതായിരിക്കും എന്ന് ഓർമ്മയുള്ള ആൾക്ക് ഒരാൾക്ക് എണീറ്റെന്ന് ഓതാം. ഫലൗല. ഞാൻ വദിയത്തിനെ പറ്റിയാണ് ആയത്ത്, മരണത്തെ പറ്റിയല്ല. ഫലൗല ഫലൗല ഫലൗല. വദിയത്തിനെ പറ്റിയാണ് ആയത്ത്. ഫലൗല ഇൻ കുൻതും ഗൈറ മദീനീൻ തർജിഊനഹാ ഇൻ കുൻതും സാദിഖീൻ. നിങ്ങളുടേതെല്ലാം നിങ്ങളുടെ കയ്യിൽ ഞാൻ കടമായി ഏൽപ്പിച്ചതല്ലെങ്കിൽ എൻ്റെ ദൂതൻ എടുക്കുമ്പോൾ എന്തുകൊണ്ട് നിങ്ങൾക്ക് പിടിച്ചു വച്ചുകൂടാ? നിങ്ങളുടെ ഭാര്യ നിന്റെ സ്വന്തമാണെങ്കിൽ അവളുടെ അടുത്ത അസ്രായിൽ വരുമ്പോൾ എന്തുകൊണ്ട് അസ്രായിൽ നിനക്ക് തട്ടിപ്പറിച്ചുകൂടാ? എൻ്റെ മുതലല്ലേ? എങ്ങോട്ടാണ് കൊണ്ടുപോണേ? എൻ്റെ മുതലല്ലേ? ഞാനേത് പ്രസംഗിക്കുന്ന നേരത്തും ഒരാൾ മെല്ലെ വന്നിട്ട് എടുക്കുകയാണെങ്കിൽ ഞാനറിയും. പക്ഷേ എന്തുകൊണ്ട് നിന്റെ ഭാര്യ നിന്റേതാണെന്ന്, നിന്റേതൊന്നും നിന്റേതല്ലാന്ന് ഇപ്പോൾ നിനക്ക് ബോധ്യപ്പെടുത്തി തരാം. നിന്റെ ഭാര്യയുടെ റൂഹ് അസ്രായിൽ പിടിക്കുമ്പോൾ എന്തുകൊണ്ട് നിനക്ക് തിരിച്ചു വെച്ചൂടാ? നിന്റെ മുതലല്ലേ? നിന്റെ മകൻ്റെ, മകളുടെ, ബാപ്പയുടെ, ഉമ്മയുടെ റൂഹ് പിടിക്കാൻ വേണ്ടി അസ്രായിൽ എൻ്റെ ദൂതൻ വരുമ്പോൾ നിനക്ക് വെക്കടാ നിന്റെ മുതലൊക്കെ പറഞ്ഞൂടെ നിനക്ക്? ഒന്നും നിന്റേതല്ല, നിന്റെ അടുക്കൽ സൂക്ഷിപ്പ് സ്വത്ത് മാത്രമാണ്. നമുക്ക് മനസ്സിലാക്കിയെടുത്താണ് തെറ്റ്. ഒന്നും നമ്മുടേതല്ല. ഫലൗല ഫലൗല. ഓതു ഓതു മക്കളെ, ഓതു മക്കളെ, നല്ല റാഹത്തിലോട്. ഫലൗലാ ഇൻ കുൻതും ഗൈറ മദീനീൻ തർജിഊനഹാ ഇൻ കുൻതും സ്വാദിഖീൻ ഫഅമ്മാ ഇൻ കാന മിനൽ മുഖറബീൻ ഫറൗഹും വറൈഹാനുൻ വജന്നതു നഈം. ഒന്നും നിന്റേതല്ല. ഈ അറിവാണ് അറിവ്. ഈ അറിവറിഞ്ഞ ആളെയാണ് ഹജ്ജിന് വിളിക്കാൻ ഏൽപ്പിച്ചത്. അതാണ് ഇബ്രാഹിം. ഇബ്രാഹിമിൻ്റെ പ്രത്യേകത ഇതെല്ലാം വദിഅത്താണെന്ന് വിവരമുണ്ടായിരുന്നു. നമ്മളെ മോശം, നമുക്കിത് സ്വന്തമാണെന്ന അറിവാണ്, വദിഅത്താണെന്ന അറിവ് ഇല്ല. മനസ്സിലായോ? നീ അതറിഞ്ഞതോടുകൂടെ അപ്പോൾ മനസ്സിലായില്ലേ? നമ്മൾ ഇബ്രാഹിം നമ്മെ വിളിച്ചു അലൈഹിസ്സലാം, വിളിക്കാനുള്ള അർഹതയുണ്ടായി. അങ്ങനെ ഒരാൾ വിളിക്കാൻ അർഹത. മലോകര നാൾ വരെ ഒരാൾ വിളിച്ചു. ആ ആളുടെ പ്രത്യേകത എന്താ? ഇതെല്ലാം വദിഅത്താണെന്ന അറിവുണ്ട്, വദിഅത്താണെന്ന അറിവുണ്ട്. ഇതും എൻ്റെ അല്ല, ഇതും എൻ്റെ അല്ല, ഇതും എൻ്റെ അല്ല, ഇതും എൻ്റെതല്ല, ഇതും എൻ്റെതല്ല, ഇതും എൻ്റെതല്ല എന്ന വിവരം എനിക്കുണ്ട്, അല്ലതാനും എന്ന ബോധവുമുണ്ടെങ്കിൽ ഇതിൻ്റെ ഉടമക്കാരൻ ഒരിക്കൽ വന്ന് ഇത് ചോദിച്ചു, അപ്പം അത് കൊടുക്കും. പിന്നെ അവൻ തിരിച്ചു തന്നാലും ഇല്ലെങ്കിലും പിന്നെ അവൻ ഇത് ചോദിച്ചു, അത് കൊടുക്കും. പിന്നെ ഇത് ചോദിച്ചു, അത് കൊടുക്കും, തിരിച്ചു തന്നാലും ഇല്ലെങ്കിലും. പിന്നെ ഇത് ചോദിച്ചു, അവൻ കൊടുക്കും. പിന്നെ ഇത് ചോദിച്ചു, അവൻ കൊടുക്കും. ഇതാണ് ഇബ്രാഹിം അലൈഹിസ്സലാം. ഒരിക്കൽ ഇബ്രാഹിമിനോട് അള്ളാഹു സ്വന്തം ശരീരം ചോദിച്ചു, അപ്പോൾ കൊടുത്തു. മനസ്സിലായോ? എന്തുകൊണ്ട് കൊടുത്തു? അവൻ്റേതല്ലേ, എൻ്റെ അല്ലല്ലോ. ഖാലൂ ഹർരിഖൂ.
قالوا حرقوه وانصروا آلهتكم إن كنتم فاعلين. قلنا يا نار كوني بردا وسلاما على إبراهيم. മനസ്സിലായില്ലേ? ചിന്തിക്ക്. ചോദിച്ചു, അഗ്നിയിലിടേണ്ടി വരും, നീ എനിക്ക് വേണ്ടി അഗ്നിയിൽ ചാടേണ്ടി വരും. ആയിക്കോട്ടെ, ചാടി. അവര് മനസ്സിലായില്ലേ? പറഞ്ഞു മനസ്സിലായോ? രക്ഷപ്പെടാൻ നോക്കിയില്ല. എന്തുകൊണ്ട്? അവൻ്റെ മഹത്വം അവരുടെ മുന്നിൽ തെളിയിക്കും. അവൻ്റെ മഹത്വം. ഞാൻ ഓടിയാൽ അള്ളാന്ന് പറഞ്ഞിട്ട് പിന്നെ അവനെ കാണാനില്ലല്ലോ എന്ന് പറയും. മനസ്സിലായോ? പിന്നെ കരിപ്പിക്കലും കരിക്കാതെ അവൻ്റെ ഇഷ്ടം. കരിഞ്ഞാലും സുഖം, കരിഞ്ഞില്ലെങ്കിലും സുഖമായിരിക്കും. മനസ്സിലായോ? കരിഞ്ഞാലും നഷ്ടം ഉണ്ടാവില്ല. താൻ കരിഞ്ഞു പോയാലോ എന്നാലും തനിക്ക് നഷ്ടമൊന്നും ഉണ്ടാവില്ല. കരിഞ്ഞില്ലെങ്കിലോ എന്നാലും നഷ്ടം ഉണ്ടാവില്ല. കാരണം തിരിച്ചു വാങ്ങുന്ന ആൾക്ക് അതെന്ത് ചെയ്യണമെന്നറിയും. എന്നെ എനിക്കറിയില്ല, അവനറിയും. അവൻ്റെ മുതലാണ് ഞാൻ. ആയിക്കോട്ടെ, ചാടി. അവരെറിഞ്ഞു. ഇബ്രാഹിം തയ്യാറായി, ഓടിയില്ല. മനസ്സിലായോ പറഞ്ഞത്? പിന്നൊരിക്കൽ ഇബ്രാഹിമിനോട് അലൈഹിസ്സലാം സൂക്ഷിപ്പ് സ്വക്കാൻ ഏൽപ്പിച്ച ആൾ സ്വന്തം ഭാര്യയെ ചോദിച്ചു. ഏറ്റവും ഇഷ്ടപ്പെട്ട 19 വയസ്സുകാരിയായ ഭാര്യയെ ഒരു മാസത്തെ വഴി ദൂരത്തിനപ്പുറത്ത് കൊണ്ടയാക്കാൻ പറഞ്ഞു. മനസ്സിലായില്ലേ? അന്ന് മറ്റേ ഭാര്യയ്ക്ക് 90 കഴിഞ്ഞു. അപ്പോഴേ കൊണ്ടാക്കാൻ പറയുന്നത് 20 വയസ്സായ ഭാര്യയെ. ഇബ്രാഹിം നബിയും അന്ന് വൃദ്ധന. ഏറ്റവും സൗന്ദര്യമുള്ള പെണ്ണ കോപ്റ്റിക് വംശജയ. കോപ്റ്റിക്കുകൾ പൊതുവെ സുന്ദരന്മാരും സുന്ദരിമാരുമാണ്. ലോകത്തെ ഏറ്റവും വലിയ സൗന്ദര്യമുള്ളവർ കോപ്റ്റിക്കുകളാണ്. ഇന്നും കോപ്റ്റിക്കുകളാണ്. കോപ്റ്റിക് വംശജയാണ് ആര്? ഹാജർ റളിയല്ലാഹു അൻഹ. കോപ്റ്റിക് വംശജയാണ്, അതിസുന്ദരിയാണ്. വയസ്സ് 20, യുവതിയാണ്, സൗന്ദര്യത്തിന്റെ നിറകൂടാണ്. മനസ്സിലായി? ഒരു രാജാവ് തൻ്റെ അടിമ സ്ത്രീകളിലെ ഏറ്റവും സുന്ദരിയായ പെണ്ണിനെ സാറാ ബീവിക്ക് ദാനമായി കൊടുത്തതാണ് സാറാ ബീവി പിന്നെ ഇബ്രാഹിം നബിക്ക് കൊടുത്തത് അലൈഹിസ്സലാം എന്ന് പറ. സയ്യിദ്നാ ഇബ്രാഹിം അലൈഹിസ്സലാം. മനസ്സിലായോ? ചിന്തിക്കണം. ഒരു മാസത്തെ വഴി ദൂരം തൻ്റെ നുബുവത്തും റിസാലത്തും ഇവിടെയാണ് ഏൽപ്പിച്ചത്. എവിടെ? കനാൻ ഭൂമിയിൽ. അവിടുന്ന് ജനങ്ങളെ മുന്നിൽ പ്രബോധനം ചെയ്ത് കനാൻ ഭൂമിയിൽ. എന്നിട്ട് അറേബ്യയുടെ നടുവിൽ കൊണ്ടുപോയി താമസിക്കണം. അവിടെ ഒരാളുണ്ടോ? ഇല്ല. അവിടെ കുറുനരികൾ, മനസ്സിലാവുണ്ട് പറഞ്ഞത്, ഒരു ജന്തു ഇല്ലാത്ത നാട്ടിൽ കൊണ്ടുപോയി താമസിപ്പിക്കണം.
ഒരു തുള്ളി വെള്ളമില്ലാത്ത നാട്ടിൽ കൊണ്ട് ആക്കണം. എത്രയായാലും ഒരു തോൽപാത്രത്തിൽ കുറച്ച് വെള്ളം കൊടുക്കാനല്ലേ കഴിയുള്ളൂ. ഏറി വന്നാൽ കുടിനീര് കുടിക്കും പോലെ കുടിച്ചാലും 3 ദിവസം അതിനപ്പുറം ഉണ്ടാവില്ല. പിന്നെന്താ ചെയ്യുക? അതൊന്നും നോക്കിയില്ല, സൂക്ഷിപ്പ് മുതലല്ലേ, അവനല്ലേ ചോദിച്ചത്, കൊടുത്താൽ ബാക്കി അവൻ തീരുമാനിക്കും. അന്നത്തെ 2 വധിയാറ്റുകൾക്ക് വേണ്ടി കിട്ടിയ സമ്പത്താണടാ ഇന്നും നിന്റെ വീട്ടിലുള്ള സംസം വെള്ളം. അത് ഇബ്രാഹിമിന്റെ നിശ്ചയദാർഢ്യത്തിന്റെ സമ്മാനമാണ്. ആ വെള്ളം ഇന്നും വറ്റിയിട്ടില്ല, വറ്റുകയുമില്ല. മനസ്സിലായില്ലേ പറഞ്ഞത്? അതിൽ കാണുന്നത് ഇബ്രാഹിമിന്റെ നിശ്ചയദാർഢ്യമാണ് അലൈഹിസ്സലാം. മനസ്സിലായി? എന്തുകൊണ്ട്? എൻ്റെ മുതലല്ല, അവൻ്റെ മുതലല്ലേ, അവൻ്റെ മുതൽ നശിക്കണേ ഇരിക്കണ്ട്, അവനല്ലേ തീരുമാനിക്കേണ്ടത് നശിക്കണ നശിക്കണ്ടേ. പിന്നീടൊരിക്കൽ സയ്യിദ് ഇബ്രാഹിമിനെ തുള്ളിച്ചാടി നടക്കുന്ന കുഞ്ഞുമോനെയാണ് അള്ളാഹു ചോദിച്ചത്. അതിൻ്റെ കഴുത്തിൽ കറുത്ത് വെക്കണം. നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്ക്, നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്ക്. ഒരു ദുൽഹജ്ജ 10 വെളുത്തു വരുന്നേ ഉള്ളൂ. ഒരു വാപ്പാടെ ഒരു കയ്യിൽ കടാര, ഒരു കയ്യിൽ മകൻ. ആ വാപ്പ മക്കായിൽ നിന്ന് മിനയിലേക്ക് നടക്കുന്ന രംഗം നിങ്ങൾ നോക്ക്, അതോർക്ക്. ആ ബാപ്പാക്ക് സ്വന്തത്തെക്കാൾ ഇഷ്ടമാണ് ഈ കുഞ്ഞുമോൻ. എന്നിട്ട് ഒരു തുള്ളി കണ്ണുനീരുണ്ടായില്ല. എന്തുകൊണ്ട്? എൻ്റെ മുതലല്ല, വസിയത്താണ് സൂക്ഷിക്കാൻ ഏൽപ്പിച്ചത്. അത് സങ്കല്പിക്ക, അത് സങ്കല്പിക്കലാണ് പെരുന്നാൾ. അതാണ് ബലി പെരുന്നാൾ, തന്നെ ബലി പെരുന്നാൾ. അത് സങ്കല്പിക്കാൻ കഴിഞ്ഞാൽ കരയാത്ത ഇബ്രാഹിമിനെ ഓർത്താൽ കരഞ്ഞു. ഇബ്രാഹിം കരഞ്ഞില്ല, എന്നാൽ ഇബ്രാഹിം അലൈഹിസ്സലാം ഓർത്ത കോടാനക്കോടി ജനങ്ങൾ ഇന്നും കരഞ്ഞുകൊണ്ടിരിക്കുക. അത് കഴിയൂ ജീവിതത്തിൽ. അന്ന് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന് 100 ചില്ലാനും വയസ്സുണ്ട്. ഇനി ഒരു കുട്ടി ഉണ്ടാവുന്നറിയില്ല. വഹബനി അലൽ കിബരി ഇസ്മായിൽ, ഈ വൃദ്ധനായ എനിക്ക് നീ തന്ന പൊന്നുമോനെ എന്ന് പറഞ്ഞു. ഇനി ഒരു കുട്ടി എവിടെ നിന്നുണ്ടാകാനാണ്? ആയുസ് മുഴുവൻ കരഞ്ഞ് ദുആ ചെയ്ത് കിട്ടിയ കുട്ടിയാണ്. കുട്ടിയുടെ കൗതുകത്തിനും അതിന്റെ അതിശയകരമായ തുള്ളിച്ചാടലിനും കൈ കണക്കുകയില്ല. അത്ര പ്രശോഭിത മുഖമാണ്. വല്ലാത്തൊരു ആനന്ദം അനുഭവിക്കുന്ന കുഞ്ഞാണ്. ഓടി നടക്കുന്ന പ്രായമാണ്.
മനസ്സിലാവുണ്ട് പറഞ്ഞത്? ചിന്തിക്കും. അപ്പോഴാണ് അള്ളാഹു പറഞ്ഞത്, ഇന്നി അറാ ഫിൽ മനാമി അന്നി അദ്ബഹുക്, ഞാൻ സ്വപ്നത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, ഞാൻ തന്നെ നിന്നെ അറക്കണം, നിന്നെ ഉപേക്ഷിക്കണമെന്നല്ല. അന്നി അദ്ബഹുക്. അവിടെ മുത്തക്കല്ലിമിൻ്റെ വാക്ക് രണ്ടു വട്ടം പറഞ്ഞു. അന്നി ഏതാണ് ആ വാക്ക്? മുത്തക്കല്ലിം, ഞാൻ, അദ്ബഹുക് പറ, അതെന്താ? മുത്തക്കല്ലിം, ഞാൻ, തീർച്ചയായും ഞാൻ തന്നെ അറക്കണം. രണ്ട് ഞാൻ, നിന്നെ അല്ലേ? രണ്ടോട്ടം എന്ത് പറഞ്ഞു? ഞാൻ തന്നെ നിന്നെ അറക്കണം. ഫൻദുർ മാദാ തറ, നിന്റെ അഭിപ്രായം എന്താ മോനെ? ഖാല യാ അബതി ഫഅൽ മാ തുഅമർ, കൽപ്പന കൽപ്പിക്കപ്പെട്ടതുപോലെ ചെയ്യാം ഉപ്പ. യാ അബി എന്നാണ് അറബി പ്രയോഗം. ഇവിടെ യാ അബത്തി എന്ന് പറഞ്ഞു. എന്തുകൊണ്ട്? യാ അബത്തിയിൽ കാണുന്നത് കുഞ്ഞിൻ്റെ ഉപ്പയോടുള്ള വാത്സല്യമാണ്. അറബി പ്രയോഗത്തിൽ യാ അബീ എന്ന് പറയണം. പക്ഷേ ഇവിടെ ഖുർആൻ യാ അബത്തി എന്ന് പറഞ്ഞു. അത് വാത്സല്യത്തെ സ്ഫുരിപ്പിക്കാൻ. നമ്മൾ ഉപ്പന്നാ പറയേണ്ടത് മലയാള ലാംഗ്വേജിൽ, എന്നാൽ നമ്മൾ ഉപ്പച്ചിയെന്ന് പറയും. അത് വാത്സല്യത്തിൻ്റെ ഒരു ബഹിസ്ഫുരണമാണ് അല്ലേ? പറഞ്ഞു മനസ്സിൽ. യാ അബതി ഫഅൽ.